Hi, welcome to Master Key Academy. നമ്മുടെ പ്ലസ് ടു ലെവൽ ഫോഴ്സ് പരീക്ഷകളുടെ കൺഫർമേഷൻ എത്തിയിട്ടുണ്ട്. മെയ് പതിനൊന്നിനാണ് കൺഫർമേഷൻ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ്. ഫോഴ്സ് എക്സാമുകൾക്ക് വേണ്ടി അപ്ലൈ ചെയ്ത ഉദ്യോഗാർത്ഥികൾ മറക്കാതെ ഇന്ന് തന്നെ കൺഫർമേഷൻ കൊടുക്കുക. Fire and rescue exam July പന്ത്രണ്ടിനും woman police constable exam July പത്തൊൻപതിനും civil police officer exam I R B തുടങ്ങിയ എക്സാമുകൾ ജൂലൈ ഇരുപത്തിയാറിനുമാണ് നടക്കുന്നത്. ഇനി വളരെ കുറച്ച് ദിവസങ്ങളെ നമ്മൾക്ക് മുന്നിലുള്ളൂ. ഈ ഫോഴ്സ് എക്സാമുകൾ ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാസ്റ്റർ കീ അക്കാഡമി ഒരു ക്രാഷ് ബാച്ച് ആരംഭിക്കുകയാണ്. മെയ് ഒന്ന് മുതലാണ് ഈ ക്രാഷ് ബാച്ച് ആരംഭിക്കുന്നത്. കൃത്യമായ സ്റ്റഡി പ്ലാനോട് കൂടി സ്പെഷ്യൽ ടോപ്പിക്കുകൾ ഉൾപ്പെടെയാണ് നമ്മൾ ഈ ക്രാഷ് ബാച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. ഫോഴ്സ് എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വളരെ ഉപയോഗപ്രദമായ ഒരു ക്രാഷ് ബാച്ചാണിത്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുകൾ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ കൺഫർമേഷൻ ചെയ്യാനുള്ള ഡേറ്റ് മറക്കണ്ട. മെയ് പതിനൊന്നിനാണ് കൺഫർമേഷൻ ചെയ്യാനുള്ള last date. Okay, thank.